Hi, hello everyone, welcome back to another video. ഇന്ന് രാവിലെ -3 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മുടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ആൻഡ് അതിൽ ഏറ്റവും സന്തോഷകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുറത്ത് ഫുള്ള് സ്നോ ആണ്. നമ്മൾ ക്രൊയേഷ്യയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും മഞ്ഞ് വീഴുള്ളൂ. ആൻഡ് അങ്ങനെ വല്ലപ്പോഴും മഞ്ഞ് വീഴുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അല്ലാതെ നമ്മൾ എപ്പോഴും മഞ്ഞ് വീണ് കിടന്ന് അത് കണ്ട് എന്താ പറയുക, ഡിപ്രഷൻ അടിച്ച് അല്ലെങ്കിൽ എന്താ പറയുക, മഞ്ഞ് കൊണ്ട് മടുത്തു പോയ ഒരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്കില്ല. സോ അതുകൊണ്ട് വല്ലപ്പോഴും മഞ്ഞ് വീഴുമ്പം ഭയങ്കര ഹാപ്പിയാണ് മനസ്സിൽ. അപ്പോൾ നമുക്ക് വെളിയിൽ പോയി മഞ്ഞൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
Foxa.
ഇത് ജനുവരി 5-ാം തീയതി രാവിലെ വെളുപ്പിന് വീഴാൻ തുടങ്ങിയ മഞ്ഞിൻ്റെ ദൃശ്യങ്ങളാണ് കേട്ടോ.
Snake, Foxy. Snake, Foxa.
പക്ഷേ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ജനുവരി 6-ാം തീയതി രാവിലത്തെ മഞ്ഞാണ്. ഞങ്ങളിവിടെ ആണെങ്കിൽ റിമോട്ട് കൺട്രോളുള്ള ഗേറ്റാണ്, അതുപോലും വർക്കാവുന്നില്ല. വർഷത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ ഇതുപോലെ നല്ല കട്ടിക്ക് വീഴലുണ്ട്. പ്രത്യേകിച്ച് ജനുവരി ലാസ്റ്റ്, ഫെബ്രുവരി ആ ടൈമിലൊക്കെയാണ് പൊതുവെ മഞ്ഞ് വീഴുന്നത്. അപ്പോൾ ഗൈസ്, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് ഇന്നലെ രാത്രി ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ അവർ കണ്ടു നാട്ടിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത്. ആൻഡ് ആ വീഡിയോ കണ്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഡൗട്ട്ഫുള്ളായി. കാര്യം എൻ്റെ വീഡിയോസ് മുമ്പ് കണ്ടിട്ടുള്ള ആളാണ്. And he was super surprised just because somebody shared wrong information. Guys, ക്രൊയേഷ്യയിലേക്ക് ആദ്യം വരുമ്പം രണ്ട് ടൈപ്പ് രീതിയിലാണ് നമുക്ക് എന്താ പറയുക എക്സ്പീരിയൻസ് ഉണ്ടാവുക. ഒന്നെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടാവില്ല, ഹോസ്റ്റൽ രീതിയിലായിരിക്കും. മറ്റ് ചിലർക്കെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഞാനൊക്കെ വന്നിട്ട് ഏതാണ്ട് 1.5 മാസത്തിന് മുകളിൽ ഹോസ്റ്റലിൽ നിന്നിട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ആ ടൈമിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പിക്കിൾസ്, അച്ചാർ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. ആൻഡ് നമ്മൾ എന്തായാലും നമ്മുടെ ചിലവിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ കയ്യിൽ കരുതി വരും. ഇപ്പോൾ വരുന്നവർ പ്രത്യേകിച്ച് 3 മന്ത്സിനൊക്കെ ഉള്ള ക്യാഷ് കയ്യിൽ കരുതി വേണം വരാൻ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷനിൽ നമ്മളെല്ലാവരും കോമൺ ആയിട്ട് നമ്മളെല്ലാവരും ആദ്യം വരുന്നവരാരും ലാവിഷായിട്ട് പോയി എന്താ പറയുക ആക്കുന്നവരല്ല. നമ്മളെല്ലാവരും നോർമലി ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ വില കുറഞ്ഞ ഇപ്പം ആപ്പിളിനൊക്കെ വില കുറവാണ്. അതുപോലെ നമ്മുടെ ഉള്ള സാധനങ്ങൾക്ക് നല്ല വില കുറവാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന് വിചാരിച്ചോ, എന്തായാലും നമ്മൾ പെട്ടി പാക്ക് ചെയ്യുമ്പം അച്ചാറും കുറച്ച് ബേക്കറി ഐറ്റംസ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി ഐറ്റംസ് ഫസ്റ്റ് ടൈമിൽ വരുമ്പോൾ കൊണ്ടുവരും. കുക്ക് ചെയ്യുന്ന കാര്യത്തെ പറയുകയാണെങ്കിൽ അതും രണ്ട് രീതിയിലാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ സാഗ്രബിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയാണ്, അക്സസബിൾ ആണ് നമ്മുടെ ഇന്ത്യൻ ഗ്രോസറി ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
അതല്ല, നിങ്ങൾ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയയിലാണ്. ഇപ്പം ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ സമോബറിൽ താമസിക്കുന്നവരാവട്ടെ, ഷിഷാക്കിൽ താമസിക്കുന്നവരാവട്ടെ, അവരൊക്കെ വല്ലപ്പോഴും എന്താ പറയുക, വണ്ടി ഫ്ലെക്സിൻ്റെ ബസ്സുണ്ട്. അപ്പോൾ ബസ്സിലൊക്കെ കയറി അല്ലെങ്കിൽ ട്രെയിനിൽ കയറിയിട്ട് ജാഗ്രബിൽ വന്ന് ഇന്ത്യൻ ഗ്രോസറീസ് പർച്ചേസ് ചെയ്യുന്നവരാണ്. ഇന്ത്യൻ ഗ്രോസറീസ് എവിടെയൊക്കെയാണ് അവൈലബിൾ ആവുന്നത്, ഷോപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ വീഡിയോസിനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒറ്റ ഷോപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ലിറ്റിൽ ഇന്ത്യ ഓപ്പണായി. ലിറ്റിൽ ഇന്ത്യ കഴിഞ്ഞിട്ട് സവസ്ക ലൈനിലൊരു ഷോപ്പ് ഓപ്പണായി. അത് കഴിഞ്ഞ് കാഠ്മണ്ഡു ഓപ്പണായി. ഇപ്പം നമുക്ക് പിന്നെന്താ ഏഷ്യൻ സ്പൈസോ ഒരു ഏഷ്യൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഷോപ്പ് ഓപ്പണായി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഹിമാലയ എക്സോട്ടിക് ഉണ്ട്, പിന്നെ ബംഗള ബസാർ ഉണ്ട്, പിന്നെ വെളിക്ക ഗോറിസയിൽ ഒരെണ്ണം ഉണ്ട്. അങ്ങനെ പിന്നെ അല്ലാതെ തന്നെ ഈ വെജിറ്റബിൾസ് മാത്രം നമുക്ക് ഈവൻ വേറെ അല്ലാതെ ആൾക്കാർ വിൽക്കുന്നുണ്ട്. ഫാമിൽ ചെയ്തിട്ട് തന്നെ ഇന്ത്യൻ വെജിറ്റബിൾസ് വിൽക്കുന്നുണ്ട്. ഇനി ഇതിനെല്ലാം പുറമെ നമുക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, ദുഖാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ പിന്നെ പുറത്തുള്ള മീൻസ് ക്രൊയേഷ്യയിലല്ലാത്ത സർവീസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്നത്, നമ്മൾ സേവിങ് ഉണ്ട്, നമ്മുടെ കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ആഹാരവും കൂടി പ്രധാനമാണ്. നമ്മൾ എല്ലാവരും നമ്മൾ ആദ്യം വരുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളവരെല്ലാം തന്നെ നമ്മളെല്ലാം അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ അരിക്ക് വിലക്കുറവാണ്, ഇതാണ് ഇവിടുത്തെ വില, നമുക്കറിയാലോ. കാര്യം നമുക്ക് നാട്ടിലെ പൈസയായിട്ട് ഇതൊക്കെ കമ്പയർ ചെയ്താൽ പച്ച വെള്ളം കുടിക്കാൻ തോന്നത്തില്ല. സോ നമ്മൾ അരി വാങ്ങിക്കും, പരിപ്പ് വാങ്ങിക്കും, അരി, പരിപ്പ്, പിന്നെന്താ തൈര് തുടങ്ങിയ സാധനങ്ങൾ വെച്ച്, അല്ലെങ്കിൽ നമ്മളൊരു പിക്കിളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയാണ് നമ്മളെല്ലാവരും കൂടുതൽ ആളുകളും ഇവിടെ ഫുഡ് കുക്ക് ചെയ്ത് പോകുന്നത്. പിന്നെ നമ്മൾ മീറ്റ് മേടിക്കും. മീറ്റ് നമുക്ക് എല്ലാ മീറ്റും അവൈലബിൾ ആണ്. ഇപ്പോൾ പന്നി ഇറച്ചി കഴിക്കുന്നവർക്ക് പന്നിക്കാണ് ഏറ്റവും വിലക്കുറവ്. ചിക്കനും വിലക്കുറവാണ്. ഓഫറിലുള്ള ചിക്കൻസ് കുറേ അവൈലബിൾ ആണ്. ഇപ്പം യൂറോസ്പിന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ പൈസയ്ക്ക് 2 ചെറിയ കോഴി ഫുള്ള് കിട്ടും നമുക്ക്. സോ അതുപോലെ തന്നെ ഫുൾ കുക്ക് ചെയ്തിട്ടുള്ള ചിക്കൻ അവൈലബിൾ ആണ് ചെറിയ പൈസയ്ക്ക്. അതിൻ്റെ ഹാഫ് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. അത് നമുക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന ടൈമിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ പൊടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യൻ ഗ്രോസറിയിൽ മാത്രമല്ല, നമുക്ക് അത്യാവശ്യം നമ്മളെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഈ മല്ലിപ്പൊടി, ഗരം മസാല, അങ്ങനത്തെ സാധനം കുറച്ച് പ്രോപ്പർ ഇന്ത്യൻ ഗ്രോസറി ഒഴിച്ചിട്ട് അത്യാവശ്യം നമുക്ക് അതൊക്കെ ഇല്ലാതെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലി തിങ്, കുറച്ച് പൈസ കയ്യിൽ കരുതുക. ആൻഡ് ഓഫ് കോഴ്സ് എല്ലാവരും കയറി വരുമ്പോൾ കുറച്ച് പൈസ കയ്യിൽ കരുതും. കുറേ ആൾക്കാർ പോയിട്ട് എന്താ ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്യുന്നവരാണ്. ഈവൻ വരാനുള്ള പെട്ടി വരെ നമ്മൾ വാങ്ങിക്കും. എത്ര പൈസ ഇല്ലെങ്കിലും നമ്മളെ കടം മേടിച്ചാണ് ഏജൻറ്റിന് പൈസ കൊടുത്തതെങ്കിൽ പോലും നമ്മൾ വീണ്ടും കുറച്ച് പൈസ മറിച്ചിട്ട് സാധനങ്ങൾ വാങ്ങി തന്നെയാണ് ഭൂരിഭാഗം ആളുകളും വരുന്നത്. ഇതിൽ വേറൊരു കേസെന്ന് പറഞ്ഞാൽ ഇപ്പം സാഗ്രബിലല്ലാത്ത, ഇപ്പം നമ്മൾ സ്പ്ലിറ്റിലാണെങ്കിൽ ഓക്കെ, സ്പ്ലിറ്റിലൊരു ഉണ്ട്, ഏഷ്യൻ ഷോപ്പുണ്ട്. നിങ്ങൾക്ക് സെൻട്രലിലോ മറ്റോ ആയിരിക്കും അത്, എനിക്കറിയില്ല പ്രോപ്പർ എവിടെയാണെന്നുള്ളത്. സോ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഇന്ത്യൻ ഗ്രോസറി ഒന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും പുറത്തിറങ്ങുമ്പോൾ സാഗ്രബിലോട്ടൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ എവിടെയാണോ അവൈലബിൾ ഉള്ളത് അവിടെ പോയി വാങ്ങിക്കാം. അന്ന് എന്നോട് ചോദിച്ചത് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്താൽ കാരണം ആ പയ്യൻ എന്നോട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ചേച്ചി അരിയൊക്കെ കൊണ്ടുവരണോ? ഒരിക്കലും ഇല്ല മോനെ, ഇവിടെ എല്ലാ സാധനവും അവൈലബിൾ ആണ്. നിന്നെ പോലെ വേറെ ആരെങ്കിലും ഇതിൽ ഡൗട്ട്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നെവർ നെവർ നെവർ. അരിയൊക്കെ നമുക്ക് എവിടെയാണേലും കിട്ടും. ഇവിടുത്തെ ഏറ്റവും വിലക്കുറവ് അതാണ്. കാര്യം ഈ നമ്മൾ താമസിക്കുന്നത് യൂറോപ്പിലാണ്. നമുക്കിനി അതികൂടിയ വിലക്കുറവിൽ ഇപ്പോൾ 1 യൂറോയ്ക്ക് താഴെ എല്ലാം കിട്ടണമെന്ന് വിചാരിച്ചാൽ it's not possible. So ഇവിടുത്തെ വിലക്കയറ്റത്തിന് ഒത്ത് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും പോയേ പറ്റുള്ളൂ. പിന്നെ പറഞ്ഞാൽ നമ്മുടെ സീ സൈഡിൽ ഉള്ളിലോട്ടുള്ള ഏരിയ, ഫാം ഏരിയകൾ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുണ്ട്. അവർക്ക് ഇന്ത്യൻ ഗ്രോസറി കിട്ടാൻ പാടായിരിക്കും. പക്ഷേങ്കിൽ അവർക്ക് അല്ലാത്ത ഇപ്പം മുളക് പൊടിയൊക്കെ നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പം അത്യാവശ്യം കുറച്ച് സാധനം മതിയല്ലോ. നമുക്കൊരു ചിക്കൻ കറി വെക്കണമെങ്കിൽ മുളക് പൊടിയും ഇച്ചിരി സവോളയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ it will be success. അങ്ങനെയാണ് നമ്മളെല്ലാവരും തുടങ്ങുന്നത്. നമുക്ക് നാട്ടിൽ നിന്ന് മെയിനായിട്ട് കരുതി വരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് പാത്രങ്ങളുടെ കാര്യമായിക്കോട്ടെ, അതായത് അതൊക്കെയാണ് കുറച്ച് വില കൂടുതൽ ഫുഡ് ഐറ്റംസിനെക്കാളും. ഇപ്പോൾ 2026-നെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, അതായത് ക്രൊയേഷ്യ ഒരുപാട് ചേഞ്ച് ചെയ്തിരിക്കുന്നു. ഞാൻ മുമ്പിട്ട് ഉള്ളൊരു വീഡിയോ മുമ്പിട്ടിട്ടുണ്ട്. അത് ഞാനൊരു 3 ഇയേഴ്സ് ബാക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ 2026-ൽ ക്രൊയേഷ്യ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. സോ എന്തൊക്കെ പാക്ക് ചെയ്യണം 2026-ൽ ക്രൊയേഷ്യ ഡിപ്പെൻഡ് ചെയ്തിട്ടെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. And thank you everyone. So നമുക്ക് വീണ്ടും കാണാം അടുത്ത ഒരു വീഡിയോയുമായിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.